ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ക്രിസ്മസിൻ്റെ സമയത്ത്, ഈ സമയത്ത് ഈശോ നമ്മെ പഠിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ഔസേപ്പിതാവിൻ്റെ ബെത്ലഹേമിലേക്കുള്ള യാത്രയെക്കുറിച്ചാണ്. ഇൽ പോയമ ഡെല്ലുമോഡിയോ, അതായത് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകങ്ങളിലൂടെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മെ ഈശോ കൊണ്ടുപോകുന്നു. അത് വളരെ ചുരുക്കി നമുക്കൊന്ന് കാണാം. ആ വിശുദ്ധി നിറഞ്ഞിരിക്കുന്ന നസ്രത്ത് വീട്, നിത്യകന്യകയും പൂർണ്ണ ഗർഭിണിയുമായ പരിശുദ്ധ അമ്മ നൂൽ നൂൽക്കുന്നു. അതിനുശേഷം അമ്മ വിളക്ക് കത്തിച്ചു വെക്കുന്നു. സായം സന്ധ്യ, സന്ധ്യാസമയം. ഔസേപ്പിതാവ് നഗരത്തിൽ നിന്ന് കയറി വരുന്നു. വിഷണ്ണനായിട്ടാണ് കയറി വരുന്നത്. ഔസേപ്പിതാവിൻ്റെ വിഷമം കണ്ട് ഔസ പരിശുദ്ധ അമ്മ ചോദിക്കുന്നത് എന്താണ് വിഷമമെന്ന്. ഔസേപ്പിതാവ് ഇങ്ങനെ വിവരിക്കുന്നു, വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നത് പോലെ, നിന്നെക്കുറിച്ചാണ് എനിക്ക് വിഷമം. കാരണം നസ്രത്തിലെ സിനഗോഗിൻ്റെ മുമ്പിൽ സീസറിൻ്റെ കൽപ്പന പതിപ്പിച്ചിരിക്കുന്നു, എല്ലാവരും പേരെഴുതിക്കാൻ പോകണമെന്ന്, താൻ താങ്കളുടെ ഗോത്രങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങളിലേക്ക്. നമ്മളും ബെത്ലഹേമിലേക്ക് പോകണം. എന്ത് ചെയ്യും? അവിടെ വളരെ വളരെ വലിയ ജനമായിരിക്കും, നമുക്ക് ആരെയും അവിടെ പരിചയമില്ല എന്ന് വിവരിക്കുകയാണ്. ഇത് കേട്ട് പരിശുദ്ധ അമ്മ ഉടനെ, ഓ, പ്രവചനങ്ങളെല്ലാം അമ്മ ഓർക്കുകയാണ്. അമ്മ കുഞ്ഞുനാൾ മുതൽ പ്രവചനങ്ങൾ പഠിച്ചതാണ്. പന്ത്രണ്ട് വർഷക്കാലം ദേവാലയത്തിൽ രക്ഷകന് വേണ്ടി ഒരുങ്ങിയ വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അമ്മ പറയുകയാണ്, ജോസഫേ, പ്രവചനങ്ങൾ പ്രവചനങ്ങൾ എന്താണ് പറയുന്നത് ഓർക്കുന്നില്ലേ? യാക്കോബിൽ നിന്നൊരു നക്ഷത്രം ഉദിക്കും, ഇസ്രായേലിൽ നിന്നൊരു ചെങ്കോൽ ഉയരും. സംഖ്യ ഇരുപത്തിനാല് പതിനേഴ്. അപ്പോൾ യാക്കോബിൻ്റെ ഭാര്യയും ബെഞ്ചമിൻ്റെ അമ്മയുമായ റാഹേലിനെ അടക്കം ചെയ്തിരിക്കുന്നത് ബെത്ലഹേമിലാണ്. ആ ബെത്ലഹേമിനെ കുറിച്ചല്ലേ മിക്ക പ്രവചക പ്രവാചകൻ ഇങ്ങനെ പറയുന്നത്? ബെത്ലഹേം എഫ്രാത്ത, യൂദാഭവനങ്ങളെ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ബെത്ലഹേമിലാണ് പിറക്കേണ്ടത്. പ്രവചനം അല്ലെങ്കിൽ പൂർത്തിയാകത്തില്ല. നമുക്ക് പേടി, നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. പിതാവായ ദൈവം എല്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. സീസറിൻ്റെ കൽപ്പന പിതാവായ ദൈവത്തിൻ്റെ ആജ്ഞയാണ്. അതുകൊണ്ട് നമുക്ക് പിതാവായ ദൈവത്തിൽ ആശ്രയിക്കാം. പിന്നെ സമാധാനത്തിൻ്റെ ഈ നിമിഷത്തിൽ എത്ര സമാധാനത്തിൻ്റെ നിമിഷം എത്ര മഹനീയം, എത്ര സുന്ദരം. അതിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്ര നിസ്സാരം ഒന്ന് ചിന്തിക്കൂ ജോസഫേ. വിദ്വേഷം ലോകത്തില്ലാത്തൊരു കാലം, ദൈവിക പ്രകാശം പ്രസരിക്കുന്ന രക്ഷാകര കർമ്മം സഫലമാക്കപ്പെടുന്ന നക്ഷത്രത്തിൻ്റെ ഉദയത്തിന് ഇതിനേക്കാൾ സന്തോഷകരമായ ഒരു സമയം വേറെയുണ്ടോ ജോസഫേ? അതുകൊണ്ട് ദൈവത്തിൻ്റെ ആജ്ഞയാണിത്. നമ്മുടെ കുഞ്ഞ് കുഞ്ഞിനെക്കുറിച്ച് രക്ഷാകര കർമ്മത്തിൻ്റെ മേൽ പിതാവായ ദൈവം ഒരു മൂടുപടം മൂടിയിരിക്കുകയാണ്. അത് നമ്മൾ വെളിപ്പെടുത്താൻ പാടില്ല. നമ്മുടെ കുഞ്ഞാണെന്ന് ആയിരിക്കണമെന്ന് ലോകം അറിയണം. ഈശോ വലുതാവുമ്പോൾ അത് സ്വയം വെളിപ്പെടുത്തിക്കൊള്ളും. പിന്നെ സീസറിൻ്റെ സീസർ ആരാണ്? സീസറിൻ്റെ ദൈവ പിതാവായ ദൈവത്തിൻ്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ്. അപ്പം ദൈവത്തിൻ്റെ നിശ്ചയമാണിത് എന്ന് പറഞ്ഞ് അമ്മ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ അവർ അടുത്ത ദിവസം തന്നെ യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. നമ്മൾ തുടർന്ന് അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി കേൾക്കാം. Thank you. Praise.